നിങ്ങൾ പുതിയ നിയമത്തിൽ യേശുവും അപ്പോസ്തലന്മാരും പഠിപ്പിച്ച കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ചില കൽപ്പനകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. തമ്മിൽ തമ്മിൽ സ്നേഹിക്കുക, തമ്മിൽ ക്ഷമിക്കുക. മറ്റു ചിലത് വളരെ ചെറിയതാണ്. ആ ചെറിയ കൽപ്പനയോടുള്ള നിങ്ങളുടെ മനോഭാവമാണ് ദൈവത്തിൻ്റെ കണ്ണിൽ നിങ്ങൾ ആരാണെന്ന് തീരുമാനിക്കപ്പെടുന്നത്. അതിന് കാരണം ആ കൽപ്പനയല്ല. പ്രശ്നം കൽപ്പനയല്ല, ആ കൽപ്പന ആര് തന്നു എന്നുള്ളതാണ്. ദൈവമാണത് തന്നതെങ്കിൽ അത് പ്രധാനപ്പെട്ടതാണ്. ഞാനല്ല തീരുമാനിക്കുന്നത് ആ പട്ടികയിൽ ഇത് പ്രധാനപ്പെട്ടാണ്, ഇത് പ്രധാനപ്പെട്ടതല്ല. അത് നിഗളമാണ്. സങ്കല്പിക്കൂ, ദൈവം നമുക്ക് കൽപ്പന തരുന്നു. എത്ര നിഗളമാണ്. നാം പറയുന്നു ഇത് പ്രധാനപ്പെട്ടാണ്, ഇത് നമ്മൾ ചെയ്യണം, ഇത് പ്രധാനപ്പെട്ടതല്ല. സഹോദര ശരി, ഈ കൽപ്പനയൊന്നും നമ്മുടെ സഭയിൽ ആചരിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, അതൊക്കെ ചെറുതാ, അങ്ങനെ ഒരു സഭ എനിക്ക് പണിയണ്ട. മറ്റുള്ളവർക്ക് അങ്ങനെ ചെയ്യണമെങ്കിൽ അവരങ്ങനെ ചെയ്യട്ടെ. വേദപുസ്തകം ദൈവം തന്നതാണെങ്കിൽ അതിൽ പറയുന്ന കൽപ്പനകൾ അനുസരിച്ച് നാം ജീവിക്കണം. നമുക്ക് മറ്റു ചില കാര്യങ്ങൾ ചിന്തിക്കാം. യേശു പറഞ്ഞു, നിത്യജീവൻ അതെന്നേക്കും ജീവിക്കുന്നതല്ല, അത് ദൈവത്തെ അറിയുന്നതാണ്. അതായിരുന്നു യേശു ക്രിസ്തുവിൻ്റെ ജീവിതത്തിലെ രഹസ്യം. അവന് വേദപുസ്തകം അറിയാവുന്നുള്ളതല്ല, അവന് പിതാവിനെ അറിയാമായിരുന്നു. മത്തായി പതിനൊന്നിൽ നമ്മൾ വായിക്കുന്നു. നിങ്ങൾ ചിന്തിക്കുന്നോ പിതാവിനെ അറിയുന്ന എളുപ്പമാണെന്നല്ല. വേദപുസ്തകം വായിച്ചുകൊണ്ട് മാത്രം നിങ്ങൾക്ക് പിതാവിനെ അറിയാൻ കഴിയില്ല. വേദപുസ്തകം വായിക്കുന്ന ഒത്തിരി ആളുകൾക്ക് പിതാവിനെ അറിയില്ല. മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിയേഴാം വാക്യത്തിൽ യേശു പറഞ്ഞു, ആ വാക്യത്തിൻ്റെ മധ്യഭാഗത്ത്, മത്തായി പതിനൊന്നിൻ്റെ ഇരുപത്തേഴ്, പിതാവല്ലാതെ ആരും പുത്രനെ അറിയുന്നില്ല. നിങ്ങൾക്ക് യേശുവിനെ അറിയാമെങ്കിൽ അത് പിതാവ് നിങ്ങൾക്ക് വെളിപ്പെടുത്തി തന്നുകൊണ്ടാണ്, നിങ്ങളുടെ സാമർഥ്യം കൊണ്ടല്ല. താഴ്മയോടെ പറയുക, പിതാവ് യേശുവിനെ എനിക്ക് വെളിപ്പെടുത്തി തന്നു. ഇത് കേൾക്കുക, പുത്രനും പുത്രൻ വെളിപ്പെടുത്തി കൊടുപ്പാൻ ഇച്ഛിക്കുന്നവനും അല്ലാതെ ആരും പിതാവിനെ അറിയുന്നില്ല. ഒരു പ്രസംഗകൻ പിതാവ് എങ്ങനെയാണെന്ന് നിങ്ങളോട് പറഞ്ഞു തരുന്നു. അത് നിങ്ങൾ കേട്ടതുകൊണ്ട് പിതാവ് എങ്ങനെയാണെന്ന് നിങ്ങൾക്കൊരിക്കലും മനസ്സിലാകില്ല. പിതാവിനെ അറിയുക എന്നുള്ള എൻ്റെ ഒരു സന്ദേശം നിങ്ങൾക്ക് കേൾക്കാം. ഞാൻ ഉറപ്പ് പറയാം, അങ്ങനെ നിങ്ങൾക്ക് പിതാവിനെ അറിയാൻ പറ്റില്ല. പിതാവിനെ നിങ്ങൾക്ക് യേശു വെളിപ്പെടുത്തി തരണം. ഞാൻ എൻ്റെ സാക്ഷ്യം പറയാം. ഞാനൊരു ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചു. ഞാൻ ജനിക്കുന്നതിന് മുമ്പ് എൻ്റെ പിതാവ് വീണ്ടും ജനിച്ചവനായിരുന്നു. അതുകൊണ്ട് ഞാനൊരു കുഞ്ഞായിരുന്നപ്പോൾ തന്നെ വീണ്ടും ജനിച്ച ക്രിസ്ത്യാനികളുടെ കൂട്ടായ്മയിൽ പങ്കെടുക്കാനായിട്ട് എനിക്ക് സാധിച്ചു. അതുകൊണ്ട് ഒരിക്കലും ഒരു നാമധേയ കൂട്ടായ്മയുടെ ഭാഗമായിരുന്നില്ല ഞാൻ. ഞാൻ സൺഡേ സ്കൂളിൽ പോയി.
എന്നാൽ യേശുവിനെ എൻ്റെ സ്വന്തം രക്ഷിതാവായിട്ട് എനിക്ക് പത്തൊമ്പത് വയസ്സാകുന്നതുവരെ എനിക്കറിയില്ലായിരുന്നു. എന്നാൽ യേശുവിനെ എൻ്റെ സ്വന്തം രക്ഷിതാവായിട്ട് അറിയുന്ന ഒരു ദിവസം എൻ്റെ ജീവിതത്തിലുണ്ടായി. എൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടെന്ന് എനിക്ക് മനസ്സിലായി. യേശു എൻ്റെ ഹൃദയത്തിലേക്ക് വന്നു എന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ലായിരുന്നു. അങ്ങനെ ഞാൻ വീണ്ടും ജനിച്ചു. എന്നാൽ പിതാവിനെ ഞാൻ അറിയുന്നത് എൻ്റെ വീണ്ടും ജനനത്തിന് ശേഷം പതിനാറ് വർഷം കഴിഞ്ഞാണ്. ഞാൻ പിതാവിനെ അറിഞ്ഞത് എനിക്ക് മുപ്പത്തഞ്ചര വയസ്സ് പ്രായമുള്ളപ്പോഴായിരുന്നു. അതിനു മുമ്പുള്ള വർഷങ്ങളെല്ലാം ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, എനിക്ക് പിതാവിനെ അറിയില്ലായിരുന്നു. ഞാൻ വിചാരമുള്ളവനായിരുന്നു, ഞാൻ നിരാശപ്പെടുന്നവനായിരുന്നു, പരാതിയുള്ളവൻ, പല കാര്യത്തെക്കുറിച്ചും പിറുപിറുക്കുന്നവൻ, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നവൻ. എനിക്ക് പിതാവിനെ അറിയില്ലായിരുന്നു. ഇതാണ് അതിൻ്റെ വ്യക്തമായ തെളിവ്. യേശു പറഞ്ഞു, പിതാവിനെ നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങളൊരിക്കലും വിചാരമുള്ളവനായിരിക്കില്ല. കാരണം നിങ്ങളുടെ തലയിലെ മുടി ഓരോന്നും അവനറിയാം. അത് നമ്മൾ അറിയേണ്ടതും വായിക്കേണ്ടതുമായ സിദ്ധാന്തങ്ങളല്ല. ഒരു കുരുവി പോലും അവനറിയാതെ താഴെ പോകുന്നില്ല. നിങ്ങൾ എന്നാണ് അവസാനമായിട്ടൊരു കുരുവി ചത്ത് റോഡിൽ കിടക്കുന്നത് കണ്ടിട്ടുള്ളത്? എന്നാണ് അവസാനമായിട്ട് നിങ്ങളത് കണ്ടത്? ഞാൻ പറയട്ടെ, എനിക്കത് ഓർമ്മയില്ല. അതിനെ പോറ്റുന്ന എൻ്റെ പിതാവാണ്. ഈ പിതാവിനെ നിങ്ങൾക്കറിയാമോ? നിങ്ങളുടെ തലയിലെ മുടിയൊക്കെ അവൻ എണ്ണിയിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? രാവിലെ നിങ്ങൾ ഉണർന്നപ്പോൾ നിങ്ങളുടെ തലവണയിൽ ഒരു മുടി, അത് നിങ്ങളെ വിഷമിപ്പിക്കുമോ? ഓ, ഒരു മുടി പോയി. എനിക്കൊത്തിരി മുടിയില്ലെങ്കിലും എന്നെപ്പോലും അത് വിഷമിപ്പിക്കാറില്ല. എന്നാൽ സ്വർഗത്തിലുള്ള എൻ്റെ പിതാവ്, അവന് കൃത്യമായിട്ടറിയാം എന്നാണ് ആ മുടി പൊഴിഞ്ഞ് എൻ്റെ തലവണയിൽ വീഴുമെന്നുള്ള കാര്യം. ഇത് പരിഹാസ്യമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നു. അല്ല, യേശു പറഞ്ഞ് ഞാൻ വിശ്വസിക്കുന്നു. യേശു പറയുന്ന ഇതാണ്, തനിക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ടവരെ പിതാവ് എത്ര തീവ്രമായിട്ട് പരിപാലിക്കുന്നു എന്നാണ്. ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞ് വഴിയേ പോകുന്നവരുടെ കാര്യമല്ല, അല്ല. എന്നാൽ ഞാൻ പറയട്ടെ, നിങ്ങൾ ക്രിസ്തുവിന് വേണ്ടി സമർപ്പിക്കപ്പെട്ട ഒരാളാണെങ്കിൽ ഈ ഭൂമുഖത്തുള്ള ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട വ്യക്തി നീയാണ്. കാരണം നിന്റെ പിതാവ് നിനക്കായിട്ട് കരുതുന്നു. കുരുവികളെക്കാൾ അധികം നിന്റെ തലയിലെ മുടിയെക്കുറിച്ച് അവന് ചിന്തയുണ്ട്. നിന്റെ ജീവിതത്തിലെ കൊച്ചു കാര്യങ്ങൾ പോലും അവൻ ശ്രദ്ധിക്കുന്നു. അവൻ പറയുന്നു, ചിന്തിക്കൂ, ഈ വയലിലെ താമര, അതിനെ ആരാണ് അണിയിക്കുന്നത്? നിങ്ങളുടെ പിതാവാണോ? ഈ പറവകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ആരാണ്? മത്തായി ആറിൻ്റെ ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തിനാല് വരെ മൂന്ന് പ്രാവശ്യമാണ് പറയുന്നത്. അവൻ മൂന്ന് പ്രാവശ്യം പറയുന്നു. മത്തായി ആറിൻ്റെ ഇരുപത്തഞ്ച്, വിചാരപ്പെടരുത്. മത്തായി ആറിൻ്റെ മുപ്പത്തിയൊന്നാം വാക്യം, വിചാരപ്പെടരുത്. മത്തായി ആറിൻ്റെ മുപ്പത്തിനാല്. യേശു ഈ രണ്ട് മിനിറ്റ് സംസാരിക്കുന്നതിനിടയിൽ, അല്ലെങ്കിൽ ഒരു മിനിറ്റ്, ഈ ഒമ്പത് വാക്യം പറയുന്നതിന് ഇടയ്ക്ക് ഈ രണ്ട് മിനിറ്റിലായിട്ട് അവൻ പറയുകയാണ്, വിചാരപ്പെടരുത്, വിചാരപ്പെടരുത്, വിചാരപ്പെടരുത്. അത് ഗുരുതരമായതുകൊണ്ടാണ്. എങ്ങനെ വിചാരപ്പെടാതിരിക്കാൻ കഴിയും? എങ്ങനെ വിചാരപ്പെടാതിരിക്കാം എന്നൊരു കോഴ്സ് ചെയ്യുന്നതിലൂടെ അല്ലത്. അല്ല, പിതാവിനെ അറിയുന്നതിലൂടെയാണത്. നിങ്ങൾക്ക് പിതാവിനെ അറിയാമോ എന്ന് ഞാൻ പറയാം.
നീ എന്തിനെക്കുറിച്ചാലും വിചാരപ്പെടുന്നുണ്ടോ? സഹോദരൻ, ഞാൻ പറയട്ടെ, നീ പിതാവിനെ അറിയണം. വിചാരപ്പെടാതിരിക്കാനുള്ള ഒരു പരിശീലനമല്ല വേണ്ടിയത്. നീ പിതാവിനെ അറിയണം. വിചാരപ്പെടരുതെന്ന് അവൻ മൂന്ന് പ്രാവശ്യം പറഞ്ഞു. കാരണം നിങ്ങൾക്ക് സ്വർഗത്തിലൊരു പിതാവുണ്ട്. മുപ്പത്തിരണ്ടാം വാക്യത്തിൽ പറയുന്നത് നിങ്ങളുടെ സ്വർഗീയ പിതാവ് ഇത് നിങ്ങൾക്ക് ആവശ്യമെന്ന് അറിയുന്നു. ശരി, ഞാൻ പറയട്ടെ, പതിനാറ് കൊല്ലം എനിക്കെടുത്തു ഇതുപോലെ പിതാവിനെ അറിയാനായിട്ട്. ദൈവം ഇതുപോലെ എന്നെ സ്നേഹിക്കുന്നു എന്നറിയാൻ, യേശുവിനെ സ്നേഹിച്ചതുപോലെ തന്നെ. ഒരു വലിയ വെളിപാടായിരുന്നു യോഹന്നാൻ പതിനേഴിൻ്റെ ഇരുപത്തി മൂന്ന്. എനിക്ക് ഈ വാക്യങ്ങൾ നിങ്ങളെ കാണിക്കാൻ നിങ്ങൾക്കത് ഓർത്തിരിക്കുകയും ചെയ്യാം. എന്നാൽ ആ വാക്യം വായിച്ചുകൊണ്ട് നിങ്ങൾക്ക് വെളിപാട് കിട്ടുമെന്ന് ചിന്തിക്കരുത്. ഞാനിത് അനേക പ്രാവശ്യം വായിച്ചിട്ടുണ്ട്. നീ എന്നെ സ്നേഹിച്ച പോലെ അവരെയും സ്നേഹിക്കുമെന്ന് ലോകം അറിയാൻ. അതിനർത്ഥം പിതാവ് യേശുവിനെ സ്നേഹിച്ച പോലെ തന്നെ നമ്മെ സ്നേഹിക്കുന്നു. അനേകരിത് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ തെളിവ് നിങ്ങൾ വിചാരപ്പെടുകയില്ല എന്നുള്ളതാണ്. അതിനുള്ള തെളിവ് നിങ്ങൾ യേശുവിനെ പോലെ മറ്റൊരാളോട് കയ്പ് സൂക്ഷിക്കുകയില്ല. അതിൻ്റെ തെളിവ് നിങ്ങൾ യേശുക്രിസ്തുവിനെ പോലെ ഓരോരുത്തരോടും നിങ്ങൾ ക്ഷമിക്കാനായിട്ട് തയ്യാറാകും. നിങ്ങളെ ക്രൂശിച്ച ഒരാളോട് പോലും പെട്ടെന്ന് തന്നെ നിങ്ങൾ അവരോട് ക്ഷമിക്കും. എങ്കിൽ നിങ്ങൾക്ക് പിതാവിനെ അറിയാം. സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്കൊരാളോട് ക്ഷമിക്കാൻ കഴിയുന്നെങ്കിൽ താഴ്മയോടെ ഞാൻ പറയുകയാണ്, വിനയത്തോടെ, നിനക്ക് പിതാവിനെ അറിയില്ല, അങ്ങനെ നിങ്ങൾ സങ്കല്പിക്കരുത്. യേശുവിനെ രക്ഷിതാവായിട്ട് അറിയാമായിരിക്കും. അവൻ നിന്റെ പാപത്തിനായിട്ട് മരിച്ചു, അവൻ്റെ രക്തം നിങ്ങളെ ശുദ്ധീകരിച്ചു. എന്നാൽ പിതാവിനെ നിങ്ങൾക്ക് അറിയില്ല. നീ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളുടെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം അതാണ്. എന്നാൽ പിതാവിനെ വെളിപ്പെടുത്താനാണ് യേശു സ്വർഗം വിട്ട് വന്നത്. ഇന്ന് ഫാദേഴ്സ് ഡേ ആണല്ലോ. ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ മക്കൾക്ക് നിങ്ങളൊരു നല്ല പിതാവായിരിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ സ്വർഗത്തിലുള്ള ഈ പിതാവിനെ നിങ്ങളറിയണം. ദൈവം എനിക്ക് നാല് മക്കളെ തന്നു. അവർക്കൊരു നല്ല പിതാവായിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ആഗ്രഹിക്കുന്നു അവരെല്ലാം യേശുവിനെ അനുഗമിക്കണമെന്ന്. അവർ ഈ ലോകത്തിൽ വലിയവരാണോ എന്ന് എനിക്ക് ആഗ്രഹമില്ല. അവരെല്ലാം യേശുവിനെ അനുഗമിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിത്യതയുടെ മൂല്യമുള്ളവരായിട്ട് ജീവിക്കാൻ. അവർ നന്മതിന്മകളുടെ വൃക്ഷത്തിന് ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവർ ജീവവൃക്ഷത്തിൻ്റെ പങ്കാളിയായി ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവർ സാധാരണ ക്രിസ്ത്യാനി, ഞാൻ യേശുവിനെ സ്വീകരിച്ച് ഞാൻ വീണ്ടും ജനിച്ചിരിക്കുമെന്ന് പറയുന്നവരല്ല. അതുപോലുള്ള എത്ര പേരെ ഞാൻ കണ്ടിരിക്കുന്നു. ഞാൻ ആഗ്രഹിക്കുന്ന ദൈവത്തെ അറിയുന്ന കുഞ്ഞുങ്ങളെയാണ്. ശരി, അപ്പം ദൈവം പറയുന്നത് നീ എന്നെ പോലൊരു പിതാവായിരിക്കാനാണ്. എനിക്കവനെ അറിയില്ലെങ്കിൽ എനിക്കങ്ങനെ അവനെ പോലൊരു പിതാവാകാം? അതുകൊണ്ട് ഈ ഫാദേഴ്സ് ഡേയിൽ പിതാക്കന്മാരായിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും, നിങ്ങൾക്ക് മക്കളുണ്ട്, ദൈവത്തിന് സ്തോത്രം, അവരിപ്പോഴും കുഞ്ഞുങ്ങളായിരിക്കുന്നു. അവർ ദൈവത്തെ അറിയട്ടെ. നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യം അതാണ്. അങ്ങനെയെങ്കിൽ നിങ്ങൾ അവരെയും ദൈവത്തെ അറിയുന്നവരായിട്ട് വളർത്താൻ കഴിയും. ഇതൊരു വലിയ വ്യത്യാസമാണ്. ഇതല്ല യേശു എനിക്കായിട്ട് മരിച്ചു, ഞാൻ അവനെ സ്വീകരിച്ചു, ഞാനൊരു പ്രസ്താവനയിൽ ഒപ്പിട്ടു, ഇത്രാം തീയതി ഞാൻ യേശുവിനെ സ്വീകരിച്ചു എന്ന് പറയുന്ന ഒരു ഡേറ്റുണ്ട്. അങ്ങനെ പറയുന്ന ക്രിസ്ത്യാനികളെ നോക്കൂ, അവരെങ്ങനെ ജീവിക്കുന്നത്? അവരിൽ ക്രിസ്തുവിനെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടോ? അവർ യേശുവിങ്കിലേക്ക് ആളുകളെ നടത്തുന്നുണ്ടോ? ഇല്ല.
സമ്മർദ്ദമുണ്ടാകുന്ന സാഹചര്യത്തിൽ അവർ തെറ്റായിട്ട് കാര്യങ്ങൾ ചെയ്യും. എന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാം, അവർക്ക് പിതാവിനെ അറിയില്ല. യേശുവിന് വേണ്ടി ജീവിക്കാനും പണത്തിനായിട്ട് ജീവിക്കാനും ഒരു അവസരമുണ്ടെങ്കിൽ അവർ പണത്തിനായിട്ട് ജീവിക്കും. അപ്പോഴും അവിടെ ഇവിടെയും ദൈവഭക്തിയുടെ അല്പം ഭാഗമുണ്ട്. അവർ ദൈവമില്ലാത്തവരായിട്ടോ ക്രിസ്ത്യാനികളല്ലെന്നോ നമുക്ക് തോന്നില്ല. ദൈവം ഒരു മൂലയിലാണ്, പണമാണ് മുന്നേ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഭൂമിയിലുള്ളൊരു സ്ഥാനമാണ് മുന്നേ നിൽക്കുന്നത്. ദൈവം ഒരു മൂലയിലുണ്ട്, അവർക്ക് സ്വർഗത്തിൽ പോകണം. ഞാൻ വിശ്വസിക്കുന്ന ഇവർ പരീശന്മാരെ പോലെയാണ്. അവരുടെ മൂലയിൽ ദൈവമുണ്ട്, എന്നാൽ അവരുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം ദൈവമല്ല. അവരുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം ലോകത്തിൽ അറിയപ്പെടുക, ക്രിസ്തീയ ഗോളത്തിൽ ബഹുമാനമുള്ളവരായിരിക്കുക. എൻ്റെ സഹോദര, ക്രിസ്തീയ ലോകത്തിൽ നീ ബഹുമാനിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ഈ സഭയിൽ നിന്റെ ജീവിതത്തിൻ്റെ ഓരോ ദിവസവും യേശുവിനെ പ്രസാദിപ്പാൻ നിനക്ക് ആഗ്രഹമില്ലെങ്കിൽ, നിങ്ങൾ വീട്ടിലായിരിക്കുന്ന ആ മണിക്കൂറുകളിൽ യേശുവിനെ പ്രസാദിപ്പിക്കാൻ നിനക്ക് ആഗ്രഹമില്ലെങ്കിൽ, നീ നിൻ്റെ ഭാര്യയോടും മക്കളോടും കൂടെ ആയിരിക്കുന്നു, ആരും നിന്നെ ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെയുള്ള ആ സമയങ്ങളിൽ യേശുവിനെ വാസ്തവമായിട്ട് പ്രസാദിപ്പിക്കാൻ നീ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ, നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ തോൽക്കുമ്പം നിങ്ങൾ കരഞ്ഞുകൊണ്ട് മാനസാന്തരപ്പെടുന്നില്ലെങ്കിൽ, ഞാൻ സ്നേഹത്തോടെ നിന്നോട് പറയട്ടെ, പിതാവിനെ അറിയാൻ ശ്രമിക്കുക. അവനെപ്പോലെ മനോഹരനായ മറ്റൊരാളുമില്ല. അവനെപ്പോലെ ഈ ഭൂമിയിൽ മറ്റാരുമില്ല. സ്നേഹമുള്ളവൻ, കരുണയുള്ളവൻ, ദയവുള്ളവൻ, നല്ലവൻ, ഒരിക്കലും പൊത്തരുത്തപ്പെടാത്തവൻ, ഏത് ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിലും നിങ്ങളെ രക്ഷിക്കുന്നവൻ. ഞാൻ മിലിറ്ററിയിലായിരുന്നപ്പോഴും അതിനുശേഷവും അനേക ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിൽ ഞാനായിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം ദൈവം രക്ഷിച്ചു. അവൻ സ്വർഗത്തിൽ നിന്ന് അവൻ്റെ വചനത്തെ അയച്ചു. ആ സമയത്ത് വേണ്ട ഒരു വചനം.